നമ്മൾ ചോര നീരാക്കി കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് മറ്റുള്ള പലതും കേട്ടും കണ്ടും ഉണ്ടാക്കുന്ന പൈസകളാണ്. പണ്ടുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഒരു വീട്ടിൽ 7ഉം 8ഉം 10ഉം മക്കളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും മൂത്ത മക്കൾ ചിലപ്പോൾ 2 ആണുങ്ങളും 3 ആണുങ്ങളൊക്കെ ഗൾഫിലേക്ക് വന്നതിന് ശേഷമായിരിക്കും താഴെയുള്ള പെങ്ങന്മാരുടെ കല്യാണവും കാര്യങ്ങളും പഠിപ്പും കല്യാണം പിന്നെ അവരുടെ മക്കളുടെ കല്യാണം എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും. ഗൈസ് ഗുഡ് മോർണിംഗ്, ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും, അത് പ്രവാസികളായാലും നാട്ടിലുള്ളവരും എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് ഒരു മെസ്സേജ് എന്നുള്ള രീതിയിലൊരു വീഡിയോയുമായിട്ട് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അത് പ്രവാസികൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള പ്രവാസികളുടെ ഫാമിലിയിലുള്ളവരും അതുപോലെ തന്നെ പുതിയതായിട്ട് പ്രവാസികളാവാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളും എല്ലാവരും കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്റർവ്യൂ ഡീറ്റെയിൽസ് ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് ഷെയർ ചെയ്യുന്നില്ല. 27-ാം തീയതിയും 28-ാം തീയതി 29-ാം തീയതി അങ്ങനെ 3 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് കാണാൻ ശ്രമിക്കുക. എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വേണമെങ്കിൽ ഞാനത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രവാസികളായിട്ടുള്ള ആളുകൾ അവരുടെ ലൈഫ് ഒന്ന് സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പലരും ഇവിടെ വന്നിട്ടുണ്ടാവുമായിരിക്കുക. ഒരുപാട് പണമൊക്കെ ചിലവാക്കി ഏജൻസികൾക്കൊക്കെ പണമൊക്കെ കൊടുത്ത് ഇവിടെ വന്നിട്ട് life എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം എന്ന് കരുതി വന്നതിന് ശേഷം ഇവിടെ പെട്ടുപോകുന്ന പ്രവാസികളുണ്ട്. അതായത് 10 വർഷം 20 വർഷമൊക്കെ നിന്ന് ഇവിടെ തന്നെ അങ്ങോട്ട് ജീവിതം സെറ്റിൽ, നാട്ടിൽ സെറ്റിൽ ആവണമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നിട്ട് ജീവിതം ഇവിടെ സെറ്റിൽ ചെയ്യുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. അവരുടെ ഫാമിലി നാട്ടിലും അവരിവിടെയും അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ എനിക്ക് സാധാരണ ഞാൻ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വാട്സപ്പിൽ വരാറുണ്ട്. അതിൽ മെയിനായിട്ട് വരുന്നത് 45 വയസ്സിന് ശേഷമുള്ള ആളുകളുടെ മെസ്സേജുകളാണ്. ഞാൻ 16 വർഷം, 18 വർഷം, 20 വർഷം, 25 വർഷം ഞാൻ സൗദിയിലുണ്ടായിരുന്നു, ദുബായിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു ഡ്രൈവിംഗ് ജോലി സെറ്റാക്കി തരാൻ പറ്റുമോ, ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവിടെ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കാരണം എന്താണ് എന്നുള്ളതും അതുപോലെ തന്നെ അതെങ്ങനെ നമുക്ക് മറികടക്കാം എന്നുള്ളതിനുള്ളൊരു മെസ്സേജാണ് ഞാൻ ചെയ്യുന്നത്. ഒരുപാട് ലേറ്റ് ആക്കില്ല, പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്നിങ്ങനെ ചെയ്യാനായിട്ടുള്ളൊരു കാരണം. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഒരു സുഹൃത്ത് നാട്ടിൽ പോയ കാര്യം. പുള്ളി ഇപ്പോൾ ഏകദേശം 75 ദിവസത്തെ ഒരു ലീവിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം 80-85 ദിവസത്തോളമായി. ഇപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടും ഏകദേശം ഒരു 85 ദിവസമായി. അപ്പോൾ പുള്ളി ഒരു 10 ദിവസം മുമ്പ് ഇവിടെ തിരിച്ചെത്തേണ്ടതായിരുന്നു. പുള്ളി ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ നോർമലി നമ്മുടെ ഒരു സുഹൃത്ത് എന്നുള്ള നിലയ്ക്ക് നമ്മളൊന്ന് പുള്ളിയായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ അയച്ച് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് പുള്ളിയുടെ വൈഫും കുട്ടികളും ചേർന്ന് പുള്ളിയുടെ പാസ്പോർട്ട് എടുത്ത് മാറ്റി വെച്ചേക്കാണ്, പുള്ളിക്ക് വരാൻ പറ്റാത്തത് അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഏകദേശം അത് സംസാരിച്ച് അവർ സെറ്റിൽ ചെയ്ത് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം പുള്ളിക്ക് ഇവിടെ സർവീസ് പൈസ ഏകദേശം ഒരു 10 വർഷമായിട്ട് പുള്ളി ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. പുള്ളിയുടെ സർവീസ് മണി ആയിട്ട് തന്നെ ഏകദേശം ഒരു 6-7 ലക്ഷം രൂപയോളം പുള്ളിയുടെ സർവീസ് മണി ആയിട്ട് ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതും കൂടി വേണ്ടാന്ന് വെച്ചിട്ട് പുള്ളി ലീവിന് പോയതാണ്, എക്സിറ്റ് ആക്കി പോയതല്ല. അപ്പോൾ ആ ഒരു പൈസ പുള്ളിക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ വീട്ടുകാരോടൊക്കെ നമ്മളൊക്കെ ഒന്ന് സംസാരിച്ച് സെറ്റ് ചെയ്തതിന് ശേഷം പുള്ളി ഒരു വർഷത്തേക്ക് കൂടി വന്നതിന് ശേഷം ക്യാൻസൽ ചെയ്ത് പോകാം എന്നുള്ള എല്ലാ കാര്യങ്ങളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ഒരു കാര്യം എന്തുകൊണ്ട് പുള്ളിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പലരും ഗൾഫിലേക്ക് ജോലിക്ക് വരുമ്പോൾ നമ്മളൊരു ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നു, ഒരു ജോലി കിട്ടുന്നു, നമ്മൾ വരുന്നു, ജോലി ചെയ്യുന്നു, കിട്ടുന്ന പൈസയൊക്കെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നു, അതല്ലെങ്കിൽ കുറേ പൈസ ബാങ്കിലിടുന്നു. നമുക്ക് പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമില്ല എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾക്കൊരു ഗോളില്ല. ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഗൾഫിൽ വരാനും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഒക്കെ. ഇപ്പോൾ നിങ്ങളൊരു വീട് വെക്കണം എന്നൊരു പ്ലാനിൽ വന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു പോകാനായിട്ട് മാക്സിമം ശ്രമിക്കണം. പക്ഷെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു കല്യാണം കഴിച്ചിട്ട് പോകാന്ന് പറയും. കല്യാണം കഴിച്ചു പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒരു കുട്ടിയാവും, കുട്ടി പറയുമ്പോൾ കുട്ടിയുടെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയി, പിന്നെ ആ കുട്ടി വളർന്നുകൊണ്ട് വരികയാണ്. അപ്പോൾ ഓരോരോ കാര്യങ്ങളായി കാര്യങ്ങളായി അവസാനം കുട്ടിയുടെ കല്യാണം വരയ്ക്കും നമ്മളിവിടെ. അപ്പം തന്നെ കുട്ടിയുടെ കല്യാണം എന്ന് പറയുമ്പോൾ ഏകദേശം 10, 18, 20 വർഷമായിട്ടുണ്ടാവും. നമ്മളൊരു 2 വർഷത്തേക്കോ 4 വർഷത്തേക്കോ നിൽക്കാനായിട്ട് പ്ലാൻ ചെയ്ത ആൾ പിന്നെ നമ്മൾ പോകുന്നത് ഏകദേശം ആ കുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 20 വർഷത്തിന് ശേഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ പോകുന്നത്. അതായത് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ ഒരു കാര്യം. പക്ഷേ ഈ ഒരു പ്ലാനിങ് ഉണ്ടാക്കേണ്ടത് ഒരു പ്രവാസി മാത്രമല്ല, ആ പ്രവാസിയുടെ അമ്മ അല്ലെങ്കിൽ ഭാര്യയായിട്ട് വരുന്ന കുട്ടി, അതല്ലെങ്കിൽ സഹോദരന്മാർ, സഹോദരിമാർ, ഇവരൊക്കെ തീരുമാനിക്കുന്നതാണ് ഈ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമാവേണ്ടതാണ്. നമ്മുടെ അനിയനോ ചേട്ടനോ അച്ഛനോ ഭർത്താവോ ആരും ആയിക്കോട്ടെ, പ്രവാസത്തിലേക്ക് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ശ്രമിക്കണം. അതിന് മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ പ്രവാസത്തിൽ വന്നിട്ട് ഇവിടെ ഒരുപാട് നാൾ, അതുപോലെ തന്നെ ഭാര്യയും കുട്ടികളൊക്കെ നമ്മുടെ നാട്ടിൽ നിൽക്കുക, ഒരുപാട് കാലമൊന്നും നമുക്കങ്ങനെ അങ്ങ് ജീവിക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ ഒരു ചേട്ടൻ്റെ, എൻ്റെ സുഹൃത്തിന്റെ പാസ്പോർട്ട് അവർ തടഞ്ഞു വെച്ചത് എന്തുകൊണ്ടാണ്? ആ കുട്ടികൾക്ക് അവരുടെ അച്ഛനെ വേണം, അതുപോലെ തന്നെ ആ ഭാര്യയ്ക്ക് ആ ഭർത്താവിൻ്റെ ഒരു സാമീപ്യം വേണം. അത് എന്താ പറയുക, പൈസ കൊടുത്താലും നമുക്ക് കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ എൻ്റെ സുഹൃത്ത് നല്ല ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ നിങ്ങൾ പലരും ഈ വീഡിയോ കാണുന്ന പലരും നല്ല ശമ്പളത്തിന് ചിലപ്പോൾ മാസം 1 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ആളുകളായിരിക്കും. പക്ഷെ ഈ 1 ലക്ഷം രൂപ ശമ്പളം കൊടുത്താൽ ആ കുട്ടികളുടെ കൂടെ ഇരിക്കുന്ന ആ ഒരു നിമിഷത്തെ സന്തോഷം നിങ്ങൾക്ക് ചിലപ്പോൾ നേടാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇപ്പൊ എൻ്റെ മോള് തന്നെ എന്നോട് ഇനി തിരിച്ചു പോകരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമുക്കൊരു ഗോളുണ്ട്. ആ ഗോൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പോകുന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുപോലെ നിങ്ങളും ഒരു പ്ലാനിങ്ങോട് കൂടി വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പണ്ടൊക്കെ എൻ്റെ വാപ്പ അല്ലെങ്കിൽ എൻ്റെ അമ്മാവനൊക്കെ ചിലപ്പോൾ 25 കൊല്ലമൊക്കെ അവിടെ നിന്നിട്ടുണ്ടല്ലോ എന്ന്. അത് വേറൊരു കഥയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ടുള്ളവർക്കൊക്കെ ചിലപ്പോൾ ഒരു വീട്ടിൽ 7ഉം 8ഉം 10ഉം മക്കളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഏറ്റവും മൂത്ത മക്കൾ ചിലപ്പോൾ 2 ആണുങ്ങളും 3 ആണുങ്ങളൊക്കെ ഗൾഫിലേക്ക് വന്നതിന് ശേഷമായിരിക്കും താഴെയുള്ള പെങ്ങന്മാരുടെ കല്യാണവും കാര്യങ്ങളും പഠിപ്പും കല്യാണം, പിന്നെ അവരുടെ മക്കളുടെ കല്യാണം എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ ഗൾഫിൽ വന്ന ആളുടെ പ്രായം ഏകദേശം ഒരു 50-60 വയസ്സിൻ്റെ അടുത്തായിട്ടുണ്ടായിരിക്കും. അയാളുടെ ജീവിതം അവിടെ തീർന്നിട്ടുണ്ടായിരിക്കും ഈ പ്രവാസത്തിൽ. ആ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇയാളുടെ സ്വന്തം ജീവിതം നോക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറയെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ഒരു ഗോള് സെറ്റ് ചെയ്തിട്ട് വരാനായിട്ട് ശ്രമിക്കുക. അവരുടെ ഫാമിലി, അത് അമ്മയായാലും ഭാര്യയായാലും സഹോദരനായാലും സഹോദരിയായാലും മാക്സിമം അതിനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും നമ്മൾ നമ്മുടെ ശമ്പളത്തെ ഓർത്ത് ഭാര്യയും മക്കളെ നാട്ടിലിട്ടിട്ട് ഇവിടെ ഒരുപാട് കാലം പ്രവാസം നയിക്കാനായിട്ട് വരരുത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യനെ കൂടെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ഞാൻ ഒന്നാമത്തെ ഒരു കാര്യമായിട്ട് നിങ്ങളോട് പറയുന്നത് ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, അതിപ്പോൾ പ്രവാസികളോടാണ് മെയിനായിട്ട് പറയുന്നത്, അതുപോലെ തന്നെ പ്രവാസികളായിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളോടും. നിങ്ങളിവിടെ സമ്പാദിക്കുന്ന പണം, ഇപ്പം എൻ്റെയൊക്കെ ഒരു ചെറുപ്പത്തിൽ എൻ്റെ ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫിൽ പോയാൽ നല്ല പൈസ ഉണ്ടാക്കാം, നല്ല ഡ്രസ്സ് ഇട്ട് നടക്കാം, നല്ല സ്പ്രേ ഒക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ട് നടക്കാം, കാറിലൊക്കെ പോവാം, എങ്ങോട്ട് പോകുമ്പോഴും ഓട്ടോ, അങ്ങോട്ട് പോകുമ്പോൾ ഓട്ടോ, ഇങ്ങോട്ട് വരുമ്പോൾ ഓട്ടോ, കറങ്ങാൻ പോകുമ്പോൾ കാറ്, നല്ല അടിപൊളിയായിട്ട് നടക്കാം, നല്ല പൈസ ഉണ്ടാക്കാം. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു ധാരണ. അങ്ങനെയൊക്കെയാണ് നമ്മളും ആദ്യമായിട്ട് ഗൾഫിലേക്കൊക്കെ വരുന്നത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത് പൈസയുടെ വില എന്താണ് എന്നുള്ളത് മനസ്സിലായത്. ഇവിടെ എങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരുത്തരും പൈസ ഉണ്ടാക്കുന്നത് എന്ന്. അതും ഹൗസ് ഡ്രൈവർമാരായിട്ടുള്ള ആളുകളൊക്കെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് ഒരുപാട് പേര് പറയാറുണ്ട്. മുൻപൊരിക്കലും ഞാൻ ഹൗസ് ഡ്രൈവർമാരുടെ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈവൻ ഇപ്പം ഞാൻ തന്നെ എൻ്റെ ഒരു ഡ്യൂട്ടി ടൈം എന്നുള്ളത് രാത്രി 9 മണിക്കാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. രാവിലെ 6 മണിക്കാണ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത്. ഇപ്പം സമയം 8 മണിയാണ്. ഇപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് റൂമിൽ പോയിട്ടില്ല. അപ്പോൾ ഞാൻ അത്രയും ഉറക്കമൊഴിച്ചിട്ടാണ് ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നത്, എന്നിട്ടാണ് ഞാൻ സമ്പാദിക്കുന്നത്. അതിനുശേഷം ഞാൻ മറ്റുള്ള പല കാര്യങ്ങളും ചെയ്യുന്നു. ഈവൻ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതും ഇതിന് ശേഷം പോയിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളും എന്നിട്ട് ഉറങ്ങുന്നതൊക്കെ. അപ്പോൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ പ്രവാസികളും ഓരോ പൈസയും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, പ്രവാസികളായിട്ടുള്ള ആളുകളോട് ഞാൻ പറയുന്ന മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ ഉണ്ടാക്കുന്ന കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കുന്ന പൈസ ഏത് വഴിക്ക് ചെലവാക്കണം എന്നുള്ളത് നാട്ടിലുള്ളവർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ടായിരിക്കാം, ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, പല കാര്യങ്ങൾ ബിസിനസ്സിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്ന കാര്യം, നിങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ പൈസയും അത് ഏത് വഴിക്ക് ചെലവാക്കണം എന്നുള്ളതിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കണം, ഒരു അറിവുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അമ്മയോ സഹോദരനോ ഭാര്യയോ ഒക്കെ ഓരോ ഐഡിയകൾ പറഞ്ഞു തരുന്നുണ്ടായിരിക്കും. ഞാനെല്ലാം തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷേ എന്ത് കാര്യവും നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു അറിവുണ്ടായിരിക്കണം. കാരണം നമ്മൾ ചോര നീരാക്കി കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് മറ്റുള്ള പലതും കേട്ടും കണ്ടും ഉണ്ടാക്കുന്ന പൈസകളാണ്. ഇവിടുത്തെ ഹൗസ് ഡ്രൈവർമാരുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം, എന്തൊക്കെ ചീത്ത കേട്ടിട്ടാണ് അവരവിടെ ജോലി ചെയ്യുന്നുണ്ടാവുന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള പൈസയൊക്കെ എങ്ങനെ ചെലവഴിക്കുന്നു, ഏത് രീതിക്ക് പോകുന്നു എന്നുള്ളതിനൊക്കെ നമ്മുടെ കയ്യിലൊരു പിടുത്തം ഉണ്ടായിരിക്കണം എപ്പോഴും എന്നുള്ളത് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുകയാണ്. ഇതിപ്പോൾ ഈവൻ എന്റെ പെങ്ങന്മാരോ എന്റെ ഏട്ടനോ എന്റെ ഭാര്യയോ ഭാര്യ വീട്ടുകാരോ കണ്ടാലും എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ പറയുന്നത് നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ എന്ത് വഴിക്ക് ചെലവഴിക്കുന്നു എന്നുള്ളത് നമുക്കൊരു അറിവുണ്ടായിരിക്കണം, നമുക്കതിന്റെ മുകളിലൊരു പിടുത്തം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ പല ചേച്ചിമാർക്കും ചിലപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. ഞാൻ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, പൈസ നമ്മൾ അനാമത്താക്കിയിട്ട് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും ഒരുപാട് കാലം ഇവിടെ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. നമ്മൾ ആ പൈസ കറക്റ്റായിട്ട് സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പ്രവാസം നിർത്തി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റും. എല്ലാ പ്രവാസികളും ആഗ്രഹിക്കുന്നത് അവരുടെ കുടുംബങ്ങളോടൊപ്പം ജീവിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് സമ്പാദിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമ്മുടെ ഗോൾ നമ്മൾ അച്ചീവ് ചെയ്തു, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിയെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് പ്രവാസം നിർത്തി നമ്മുടെ ഭാര്യയുടെയും നമ്മുടെ കുട്ടിയുടെയും നമ്മുടെ അമ്മയുടെയും അച്ഛന്റെയൊക്കെ അടുത്തെത്താനായിട്ട് ശ്രമിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് പറയുന്നത്, ഇനി Saudi അറേബ്യയിൽ ഇപ്പോൾ ഉള്ളവരാണെങ്കിലും അതല്ല ഇനി പുതിയതായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിലും ഇതുവരെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു പ്രവാസിയായിട്ട് തന്നെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളൊരു ഗോള് സെറ്റ് ചെയ്യുക, ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്യുക, ആ പ്ലാൻ ചെയ്ത പോലെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് വരിക. എത്രയും പെട്ടെന്ന് കുറച്ച് പൈസയൊക്കെ സമ്പാദിച്ച് നമ്മളുടെ ഭാര്യയുടെയും മക്കളുടെയും അതല്ലെങ്കിൽ അച്ഛന്റെയും അമ്മയുടെ അടുത്തേക്ക് എത്തി സുഖമായിട്ടും സന്തോഷമായിട്ടും നാട്ടിൽ നന്നായിട്ട് ജീവിക്കുന്നതിനായിട്ട് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം, പ്രശ്നമുള്ളതല്ല. അപ്പോൾ അതുപോലെ തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ ഡീറ്റെയിൽസ്, ജോബ് വേക്കൻസികൾ, അതോടൊപ്പം തന്നെ Saudi ടിപ്സ്, Saudi യിൽ വരുന്ന മാറ്റങ്ങളൊക്കെ അറിയുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഡെയിലി ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ്, നിങ്ങളുടെ വർക്ക് എക്സ്പീരിയൻസ് ഒക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി നമുക്ക് ഒന്നിച്ച് തന്നെ കണ്ടെത്താനായിട്ട് ശ്രമിക്കാം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ചാനലും ഇതിലെ വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനു മുൻപ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു 4-5 വീഡിയോകളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ചിലപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.